അന്ന് thrikkakara, ഇന്ന് പുതുപ്പള്ളി. ജനമുറച്ച സ്വരത്തിൽ പറയുന്നു, മുഖ്യമന്ത്രി കടക്കൂ പുറത്ത്. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിച്ച പിണറായി സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ പ്രഖ്യാപനമാണ് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഫലം. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരം പിടിച്ച പിണറായി സർക്കാർ കളങ്കിത കച്ചവടക്കാർക്കും പാർട്ടിയുടെ ഏറാം മൂളികൾക്കും വേണ്ടി നടത്തുന്ന അഴിമതി ഭരണത്തിനും തൻ്റെ തലമുറകളുടെയും തൻ്റെ കയ്യാളുകളുടെയും വേണ്ടപ്പെട്ടവരുടെയും ഭാവി മാത്രം സേഫാക്കാൻ നടത്തുന്ന ഹീനമായ സ്വജനപക്ഷപാത ഭരണം. അതിനു പുറമെയാണ് ധൂർത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളായി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വേണ്ടി നീന്തൽക്കുളവും പശുത്തൊഴുത്തും ലിഫ്റ്റും ആഡംബര കാറുകളും ഹെലികോപ്റ്റർ സവാരിയും. ഇതിനെയെല്ലാം കവച്ചു വെച്ച് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന പേരിൽ 60-ൽ പരം വാഹനങ്ങളുടെ അകമ്പടിയിൽ നടത്തുന്ന അമേരിക്കൻ പ്രസിഡന്റിനെ പോലും വെല്ലുന്ന സുരക്ഷാ ധൂർത്ത്. ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമെതിരെ ആരും പാർട്ടിയിൽ ചോദ്യം ചോദിക്കുകയോ വിമർശിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യാത്ത അവസ്ഥ. ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും മാത്യു കുഴൽനാടൻ പോലെ രാഷ്ട്രീയ പ്രവർത്തകരെയും എല്ലാം കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും മന്ത്രിമാരെ പോലും വാ അടപ്പിച്ച് ഏകാധിപതിയെ പോലെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി അവരുടെയൊക്കെ മുഖത്തേറ്റ ശക്തമായ പ്രഹരം തന്നെയാണ് പുതുപ്പള്ളിയിൽ chandyoommen ലഭിച്ച റെക്കോർഡ് ഭൂരിപക്ഷം. സൈബർ സഖാക്കളെ ഉപയോഗിച്ചും അല്ലാതെയും നടത്തുന്ന വികസന വീരവാദത്തിന്റെ തള്ളലുകൾക്കപ്പുറത്ത് ഒരു വികസനവുമില്ലാതെ മുരടിച്ചു പോകുന്ന കേരളത്തിലെ ജനങ്ങൾ പുതുപ്പള്ളിക്കാർക്കൊപ്പം പിണറായിയോടും കൂട്ടരോടും ഉറച്ച സ്വരത്തിൽ പറയുകയാണ്, കടക്കൂ പുറത്ത്.